വാളയാർ കേസിൽ പ്രതികളായ മാതാപിതാക്കളുടെ അറസ്റ്റ് തടഞ്ഞു. കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. മാതാപിതാക്കൾക്കെതിരെ ഒരു നടപടികളും പാടില്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീകാന്ത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണല്ലോ. മാതാപിതാക്കളുടെ അറസ്റ്റ് കോടതി തടഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന ഇടപെടൽ, എന്താണ് കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്?
വാളയാർ കേസിൽ പ്രതികളായ മാതാപിതാക്കളുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഒരു ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. കുറ്റപത്രം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് കോടതിയുടെ ഈ നടപടി. ഒരു തുടർ നടപടികളും പാടില്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സി ബി ഐക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാതാപിതാക്കൾ വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിലും ഇളവ് ഇപ്പോൾ താൽക്കാലിക ഇളവ് നൽകിയിട്ടുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി അവധിക്ക് ശേഷം വിശദമായ വാദം കേൾക്കാനും തീരുമാനിച്ചു. നിലവിൽ ഈ കുറ്റപത്രം സമർപ്പിച്ച് ഇവരെ ആക്കി കുറ്റപത്രം കീഴ്ക്കോടതിയിൽ സമർപ്പിച്ച് അത് വിചാരണാഘട്ടത്തിലേക്ക് നീങ്ങാൻ പോവുകയാണ്. അപ്പോഴാണ് ഈ ഇത്തരത്തിലൊരു അറസ്റ്റ് തടയലും കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിന് ഇളവും നൽകിയിട്ടുള്ളത്. പക്ഷേ വിശദമായ വാദം കേട്ട് കോടതിക്ക് അന്തിമ തീരുമാനമെടുക്കാം. അപ്പോൾ സ്വാഭാവികമായും അറസ്റ്റ് രേഖപ്പെടുത്തൽ ആണ് കോടതി പറയുന്നതെങ്കിൽ അതുമായി സി ബി ഐക്ക് മുന്നോട്ട് പോകാം. പക്ഷെ തൽക്കാലം നടപടികൾ പാടില്ല, കടുത്ത നടപടികൾ പാടില്ല, അതാണ് തീരുമാനം.